സ്നേഹം വാരി വിതറും അമ്മയുള്ളൊരു വീടാണേ ഈ കാറ്റത്താടും കിളിക്കൂട്. അത് കാണുമ്പോൾ ആടുന്ന കൂട്ടുകാരെ, ഈ കൂട്ടിനുള്ളിൽ ഒത്തിരി ഒത്തിരി നന്മകളുണ്ടേ. തട്ടാതെ മുട്ടാതെ താഴെ വീഴാതെ നമ്മുടെ ജീവിതമാകും കൂടൊരുക്കി കാത്തിരിക്കാം. കിളിക്കൂട്, കിളിക്കൂട്, കിളിക്കൂട്.
കിളിക്കൂടിന്റെ എല്ലാ കൊച്ചു കൂട്ടുകാർക്കും Kerala Piravi Special എപ്പിസോഡിലേക്ക് സ്വാഗതം. ആദ്യം തന്നെ ഏവർക്കും ഞങ്ങളുടെ കേരള പിറവി.
കേരളപ്പിറവി. എങ്കിൽ നമുക്ക് നമ്മുടെ സെഗ്മെന്റുകളിലേക്ക് പോയാലോ? ആദ്യത്തെ സെഗ്മെന്റ് ആണ് എന്റെ കഥ. ഇന്ന് എന്റെ കഥയിൽ ആരായിരിക്കും കഥ പറയാൻ പോകുന്നത്? റിയക്കറിയോ?
എനിക്കറിയില്ല.
ഇന്ന് നമ്മുടെ കൊച്ചു കേരളമാണ് നമ്മോട് കഥ പറയാൻ വരുന്നത്.
കൊച്ചു കേരളമോ?
അതേ റിയ, ഇന്ന് നമ്മുടെ കൊച്ചു കേരളം നമ്മളോട് എന്ത് കഥയായിരിക്കും പറയാൻ പോകുന്നത്? നമുക്കൊന്ന് കേട്ടിട്ട് വന്നാലോ എന്റെ കഥ.
കൂട്ടുകാരെ, എൻ്റെ പേര് കേരളം. ഇന്ത്യ മഹാരാജ്യത്തിന്റെ ദക്ഷിണദേശത്തുള്ള ഒരു കൊച്ചു സംസ്ഥാനമാണ് ഈ കേരളം. കണ്ടാലൊരു പാവയ്ക്ക പോലെ തോന്നുന്ന എന്നിൽ പതിനാല് ജില്ലകളുണ്ട്. എൻ്റെ പിറന്നാൾ ആയിരത്തി തൊള്ളായിരത്തി അമ്പത്തി ആറ് നവംബർ ഒന്നാട്ടോ. എൻ്റെ ആകെ വിസ്തീർണം മുപ്പത്തെട്ടായിരത്തി എണ്ണൂറ്റി അറുപത്തി മൂന്ന് കിലോമീറ്ററാ. സാക്ഷരതയിൽ ഇന്ത്യയിൽ ഒന്നാം സ്ഥാനത്ത് നിൽക്കുന്ന എന്നിലെ ഏകദേശ ജനസംഖ്യ മൂന്ന് കോടി മുപ്പത്തിമൂന്ന് ലക്ഷത്തി എൺപത്തി ഏഴായിരത്തി അറുന്നൂറ്റി എഴുപത്തി ഏഴാണ് കേട്ടോ. എനിക്ക് കേരളം എന്ന് പേരിടാനുള്ള കാരണം എന്താണെന്ന് അറിയാമോ കൂട്ടുകാരെ? കേരം തിങ്ങി നിറഞ്ഞതായിരുന്നു ഒരു കാലത്ത് എൻ്റെ ശരീരം. എവിടെ നോക്കിയാലും തെങ്ങിൻ തലപ്പുകൾ മാത്രം കാണാനാകുമായിരുന്നു അക്കാലത്ത്. അതുകൊണ്ടാണ് എനിക്ക് കേരളം എന്ന പേര് അന്നുണ്ടായിരുന്നവർ ഇട്ടത്. ഞാൻ ജനിക്കുന്ന മുമ്പേ രാജഭരണമായിരുന്നല്ലോ ദക്ഷിണേന്ത്യയിലുണ്ടായിരുന്നത്. അന്ന് മദിരാശിയായിരുന്നു സംസ്ഥാനം. മലയാള ഭാഷ സംസാരിക്കുന്ന പഴയ തിരുവിതാംകൂർ, പണ്ടത്തെ കൊച്ചി, പഴയ മദിരാശി സംസ്ഥാനത്തിലെ ഒരു ജില്ലയായിരുന്ന മലബാർ, മദിരാശി സംസ്ഥാനത്തിലെ തന്നെ ദക്ഷിണ കന്നഡ ജില്ലയിലെ കാസർഗോഡ് താലൂക്ക് എന്നീ പ്രദേശങ്ങൾ ചേർത്ത് ഭാഷാടിസ്ഥാനത്തിലാണ് ഈ കേരളത്തിന് ജന്മം നൽകിയത്.
അതിനു മുമ്പ് ഒരേ ഭാഷയും സംസ്കാരവും ഉണ്ടായിരുന്നെങ്കിലും മൂന്ന് പ്രദേശങ്ങളായി വേർതിരിഞ്ഞ് നിൽക്കുകയായിരുന്നു. തിരുവിതാംകൂർ, കൊച്ചി എന്നിവ നാട്ടുരാജാക്കന്മാരുടെ ഭരണത്തിലും മലബാർ മദ്രാശി പ്രവേശിയുടെ ഭാഗവുമായിരുന്നു. ഇങ്ങനെ മൂന്നായി വേർതിരിഞ്ഞ് കിടന്നിരുന്ന ഭാഗങ്ങളെ ഏകീകരിക്കാനായി ഐക്യ കേരള പ്രസ്ഥാനവും സജീവമായി. ഒടുവിൽ ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി ഒമ്പത് ജൂലൈ ഒന്നിന് തിരുകൊച്ചി സംസ്ഥാനം രൂപം കൊണ്ടു. തിരുവിതാംകൂർ മഹാരാജാവായിരുന്ന ശ്രീ ചിത്തിര തിരുനാളായിരുന്നു തിരുകൊച്ചിയുടെ രാജപ്രമുഖൻ. അങ്ങനെയിരിക്കെ ആയിരത്തി തൊള്ളായിരത്തി അമ്പത്തി ആറിൽ സംസ്ഥാന പുനഃസംഘടനാ നിയമം പാസാക്കപ്പെട്ടു. ആ നിയമപ്രകാരം തോവാള, അഗസ്തീശ്വരം, കൽക്കുളം, വിളവങ്കോട് എന്നീ നാല് തെക്കൻ താലൂക്കുകളും ചെങ്കോട്ട താലൂക്കിന്റെ ഒരു ഭാഗവും തിരുകൊച്ചിയിൽ നിന്നും വേർപെടുത്തി മദ്രാശി സംസ്ഥാനത്തോട് ചേർത്തു. ശേഷിച്ച തിരുക്കൊച്ചിയോട് മലബാർ ജില്ലയും തെക്കൻ കന്നഡ ജില്ലയിലെ കാസർഗോഡ് താലൂക്കും ചേർത്തു. അങ്ങനെ ആയിരത്തി തൊള്ളായിരത്തി അമ്പത്തി ആറ് നവംബർ ഒന്നിന് ഐക്യ കേരളം യാഥാർത്ഥ്യമായി. തിരുവനന്തപുരമാണ് എൻ്റെ കേന്ദ്രം. കൊച്ചി, തൃശൂർ, കോഴിക്കോട്, കണ്ണൂർ എന്നിവയാണ് പ്രധാന നഗരങ്ങൾ. മലനാട്, ഇടനാട്, തീരപ്രദേശം എന്നിങ്ങനെ മൂന്ന് ഭാഗങ്ങളാണ് എനിക്കുള്ളത്. ഇനി എൻ്റെ ചിഹ്നങ്ങൾ എന്തൊക്കെയാണെന്ന് നിങ്ങൾക്കറിയണ്ടേ? എൻ്റെ മൃഗം ആനയാ, പക്ഷി മലമുഴക്കി വേഴാമ്പൽ, പുഷ്പമാണെങ്കിൽ കണിക്കൊന്ന. എൻ്റെ വൃക്ഷത്തിന്റെ കാര്യം പ്രത്യേകം എടുത്തു പറയേണ്ടതില്ലല്ലോ. എൻ്റെ പേരിന് കാരണമായ കേരം അഥവാ തെങ്ങാണത്. ഫലമാണെങ്കിൽ ചക്ക. മത്സ്യം കരിമീനും പാനീയം ഇളനീരുമാട്ടോ കൂട്ടുകാരെ. ഔദ്യോഗിക മുദ്ര അശോകസ്തംഭത്തിന് ഇരുവശമായി നിൽക്കുന്ന ആനയുമാണ്. ദ്രാവിഡ ഭാഷാ ഗോത്രത്തിൽപ്പെട്ട മലയാളമാണ് ഈ കൊച്ചു കേരളത്തിൽ ജീവിക്കുന്നവരുടെ ഭാഷ. പ്രാക്കാല തമിഴിൽ നിന്ന് രൂപം കൊണ്ടതാണ് മലയാളം. വട്ടെഴുത്ത് ലിപികളിലാണ് ആദ്യകാല മലയാളം എഴുതപ്പെട്ടു പോകുന്നത്. വട്ടെഴുത്ത് ലിപികളിലൂടെയും ഗ്രന്ഥലിപികളുടെയും ഏകോപനത്തിലൂടെയാണ് ഇന്നത്തെ മലയാള ലിപി സഞ്ചയം ഉണ്ടായത്. നിത്യവും ഉപയോഗിക്കുന്ന ഭാഷയിൽ പ്രാദേശികമായി വാമൊഴി വൈവിധ്യം ഇന്നും നിലനിൽക്കുന്നുണ്ടെങ്കിലും എഴുത്തുഭാഷയിൽ ഈ കേരളം ഒട്ടാകെ പണ്ട് മുതലേ ഒരേ രീതിയിലാട്ടോ കൂട്ടുകാരെ.
ഇങ്ങനെ ഇങ്ങനെ എന്നെക്കുറിച്ച് പറഞ്ഞാലും പറഞ്ഞാലും തീരാത്ത എന്തുമാത്രം കാര്യങ്ങളാണെന്നറിയാമോ? അതൊക്കെ നിങ്ങൾ വഴിയേ അറിഞ്ഞുകൊള്ളൂ. ഇതൊക്കെ കൂട്ടുകാരെ ഈ കൊച്ചു കേരളത്തിന്റെ കഥ. എങ്കിലും ഞാൻ പോട്ടെ, ബൈ ബൈ.
കൂട്ടുകാരെ, നമ്മുടെ കൊച്ചു കേരളത്തിന് എന്തോരം കാര്യങ്ങളല്ലേ പറയാനുണ്ടായിരുന്നത്.
അതേ റിയ, നമ്മുടെ കൊച്ചു കേരളത്തിന് കുറേയേറെ പ്രത്യേകതകളുണ്ട്.
ആ പ്രത്യേകതകൾ നമുക്കൊന്ന് കണ്ടിട്ട് വന്നാലോ കൂട്ടുകാരെ?
നാനാത്വത്തിൽ ഏകത്വം നിലനിൽക്കുന്ന ഇന്ത്യയിലെ ഒരു കൊച്ചു സംസ്ഥാനമാണെങ്കിലും സംസ്കാരത്തിലും സാക്ഷരതയിലും മുൻപന്തിയിലാണ് ഇന്ന് കേരളത്തിന്റെ സ്ഥാനം. പണ്ടുകാലത്തും, അതായത് ബി സി കാലഘട്ടത്തിലും കേരളത്തിന് ഒരു സ്വതന്ത്ര സ്വഭാവമുണ്ടായിരുന്നു. അക്കാലത്ത് രചിക്കപ്പെട്ട രാമായണത്തിലും മഹാഭാരതത്തിലും എ ഡിയിൽ രചിക്കപ്പെട്ട സംഘകാലത്തെ സംഘം കൃതികളിലുമെല്ലാം കേരളത്തെപ്പറ്റി പ്രതിപാദിച്ചിട്ടുണ്ട്. ശിലായുഗകാലത്ത് കടലിൽ മുങ്ങിക്കിടക്കുകയായിരുന്ന കേരളം ചെറുശിലാ സംസ്കാരം അവസാനിക്കുന്ന കാലങ്ങളിൽ ഘട്ടം ഘട്ടമായി കടൽ ഉൾവലിഞ്ഞപ്പോൾ ഉണ്ടായതാണെന്നാണ് ചരിത്രകാരന്മാർ പറയുന്നത്. കടൽ പിൻവലിഞ്ഞ് കര രൂപപ്പെട്ടപ്പോൾ ലോകത്തിന്റെ പല ഭാഗങ്ങളിൽ നിന്നും ഓരോ ജനവിഭാഗങ്ങൾ കേരളത്തിലേക്ക് കുടിയേറി പാർത്തു. കേരളത്തെക്കുറിച്ച് ഏറെക്കുറെ അറിവ് നമുക്ക് ലഭിക്കുന്നത് സംഘകാലത്തിലെ സംഘം കൃതികളിൽ നിന്നാണ്. അന്നത്തെ ജനങ്ങൾ നാല് കുലങ്ങളിലായി അഞ്ച് വ്യത്യസ്ത പ്രദേശങ്ങളിലാണ് ജീവിച്ചിരുന്നത്. തിണകൾ എന്നാണത് അറിയപ്പെട്ടിരുന്നത്. കുറിഞ്ചി തിണൈ, പാലത്തിണ, മുല്ലത്തിണ, മരുതം തിണ, നെയ്തൽ തിണ എന്നിവയാണ് ആ പ്രദേശങ്ങൾ. ആദിമകാലത്തെ ഗോത്രങ്ങൾക്ക് ഒരു തലവനുണ്ടായിരുന്നു. കാലിമേക്കൽ തൊഴിലാക്കിയ ആളുകളുടെ ഇടയിൽ ഏറ്റവും കൂടുതൽ ഗോക്കൾ അഥവാ കാലികൾ ഉള്ള ആളായിരുന്നു തലവൻ. അയാളെ തിരിച്ചറിയാൻ കിരീടം ധരിപ്പിച്ചിരുന്നു. കാലിമോഷണങ്ങളുടെയും മറ്റും പേരിൽ അക്കാലത്ത് ഗോത്രങ്ങൾ തമ്മിൽ പോരാട്ടങ്ങളും നടത്തിയിരുന്നു. അതിന് നേതൃത്വം നൽകിയിരുന്നത് ഗോത്രത്തലവന്മാരായിരുന്നു. അങ്ങനെ ഗോത്രത്തലവന്മാരാണ് പിൽക്കാലത്ത് രാജാക്കന്മാരായി തീർന്നത്. മതപരമായ സങ്കുചിത മനോഭാവങ്ങൾ ഇല്ലാത്ത ദ്രാവിഡ ആചാരങ്ങളായിരുന്നു പ്രാചീന കേരളീയർ പിന്തുടർന്നിരുന്നത്.
പ്രാകൃതമായ ആചാരാനുഷ്ഠാനങ്ങളിൽ കുലദൈവങ്ങളെയും നദികളെയും വൃക്ഷങ്ങളെയും പ്രകൃതിശക്തികളായ സൂര്യനെയും കാറ്റിനെയുമെല്ലാമായിരുന്നു അക്കാലത്ത് ജനങ്ങൾ ആരാധിച്ചു പോന്നിരുന്നത്. പിൽക്കാലത്ത് ആര്യന്മാരുടെ വരവോടെ ഹിന്ദുമതവും ജൈനന്മാരുടെ വരവോടെ ജൈനമതവും അറബികളുടെ വരവോടെ ഇസ്ലാം മതവും ക്രിസ്തുവിൻ്റെ ശിഷ്യന്മാരിലൊരാളായ വിശുദ്ധ തോമാസ് ലീഹായുടെ വരവോടെ ക്രിസ്തു മതവുമെല്ലാം കേരളത്തിൽ വേരോടാൻ തുടങ്ങി. സുഗന്ധവ്യഞ്ജനങ്ങളുടെ നാടായ കേരളത്തിൽ നിന്ന് സുഗന്ധവ്യഞ്ജനങ്ങൾ വാങ്ങാൻ പല ദേശങ്ങളിൽ നിന്നും ആളുകളെത്തിയിരുന്നു. അറബികളും പോർച്ചുഗീസുകാരും ഡച്ചുകാരും ബ്രിട്ടീഷുകാരുമെല്ലാം അങ്ങനെ കേരളത്തിലെത്തി കേരളത്തിലെ സമ്പത്തെല്ലാം അവരുടെ രാജ്യങ്ങളിലേക്ക് കൊണ്ടുപോയി. കേരളത്തിൽ നാൽപ്പത്തിനാല് നദികളുള്ളതിൽ നാൽപ്പത്തൊന്നെണ്ണം പടിഞ്ഞാറോട്ടും മൂന്നെണ്ണം കിഴക്കോട്ടുമാണ് ഒഴുകുന്നത്. ഇതിൽ ഏറ്റവും വലിയ നദി പെരിയാറാണ്. ആദിമകാലങ്ങളിൽ ഗതാഗതം നടന്നിരുന്നത് നദികളെ ആശ്രയിച്ചായിരുന്നു. ഇന്ന് ഒൻപതോളം ജലവൈദ്യുത പദ്ധതികൾ കേരളത്തിലെ വിവിധ നദികളെ ആശ്രയിച്ചുണ്ട്. ജലവൈദ്യുത പദ്ധതികൾ മാത്രമല്ല കേരളത്തിലുള്ളത്. പാലക്കാട് ജില്ലയും ഇടുക്കി ജില്ലയിലുമായി കാറ്റിൽ നിന്നും വൈദ്യുതി ഉൽപ്പാദിപ്പിക്കുന്ന മൂന്നോളം പദ്ധതികളും അഞ്ച് താപവൈദ്യുത നിലയങ്ങളും കേരളത്തിൽ ഇന്നുണ്ട്. കേരളത്തിലെ പ്രധാന തുറമുഖം കൊച്ചിയാണെങ്കിലും അപ്രധാനമായ പതിനേഴോളം തുറമുഖങ്ങളും കേരളത്തിലുണ്ട്. കേരളത്തിന്റെ മൊത്തം വിസ്തീർണത്തിന്റെ ഇരുപത്തിയൊമ്പത് പോയിന്റ് ഒന്ന് ശതമാനം, അതായത് പതിനൊന്നായിരത്തി മുന്നൂറ്റി ഒൻപത് പോയിന്റ് അഞ്ച് ചതുരശ്ര കിലോമീറ്റർ വനമേഖലയാണ്. വിവിധ തരം ഉഷ്ണമേഖലാ വനങ്ങൾ, ഇലപൊഴിയും വരണ്ട വനങ്ങൾ, ചോലവനങ്ങൾ, പുൽമേടുകൾ എന്നിവയാണ് കേരളത്തിലുള്ളത്. ഏറ്റവും കൂടുതൽ വനമുള്ളത് വയനാട് ജില്ലയിലും അല്പം പോലും വനമില്ലാത്തത് ആലപ്പുഴ ജില്ലയിലുമാണ്. ഭൂമധ്യരേഖയിൽ നിന്ന് വളരെ അടുത്തായി കിടക്കുന്നതിനാൽ കേരളത്തിൽ ഉഷ്ണമേഖലാ കാലാവസ്ഥയാണ് ഉള്ളതെങ്കിലും സമുദ്ര സാമീപ്യവും പശ്ചിമഘട്ട മലനിരകൾ മഴമേഘങ്ങളെയും ഈർപ്പത്തിനെയും തടഞ്ഞു നിർത്തുന്നത് മൂലവും സമശീതോഷ്ണ കാലാവസ്ഥയാണ് ഇന്നുള്ളത്. കേരളത്തിലെ കാലാവസ്ഥകൾ വ്യക്തമായി വ്യത്യാസം പുലർത്തുന്നവയാണ്. മഴക്കാലം, ശൈത്യകാലം, വേനൽക്കാലം, ഉഷ്ണകാലം എന്നിങ്ങനെയുള്ള കാലാവസ്ഥകളും കാലവർഷം, തുലാവർഷം എന്നീ മഴക്കാലങ്ങളും കേരളത്തിലുണ്ട്. ഇടവപ്പാതിയും തുലാവർഷവുമാണ് കേരളത്തിന്റെ അന്തരീക്ഷം ആർദ്രതയുള്ളതാക്കുന്നത്. വേനൽക്കാലത്ത് ഏറ്റവും കൂടുതൽ മഴ ലഭിക്കുന്നത് കോട്ടയം ജില്ലയിലെ കാഞ്ഞിരപ്പള്ളി പ്രദേശങ്ങളിലാണ്.
ഒരു വർഷം ശരാശരി മൂവായിരം മില്ലി ലിറ്റർ മഴ ലഭിക്കുന്നതിൻ്റെ എഴുപത് ശതമാനത്തോളം കടലിലേക്ക് ഒഴുകി നഷ്ടപ്പെടുകയാണ്. തലങ്ങും വിലങ്ങും നദികളും അവയെ ബന്ധിപ്പിക്കുന്ന തോടുകളുമുള്ളതിനാൽ ഇരുപതാം നൂറ്റാണ്ടിൻ്റെ പകുതി വരെ വള്ളങ്ങളായിരുന്നു മുഖ്യ യാത്രാ വാഹനങ്ങൾ. ഇത്രയേറെ ജലഗതാഗത സൗകര്യമുള്ളതിനാലായിരുന്നു പ്രാചീന ലോകത്തെ പ്രധാന തുറമുഖങ്ങളുടെ ഭൂപടത്തിൽ കേരള തുറമുഖങ്ങളും ഇടം പിടിച്ചത്. തുറമുഖങ്ങളും ഉൾനാടൻ ജലാശയത്തിന്റെ സാമീപ്യവും മൂലം ആദ്യം കുട്ടനാട്ടിലായിരുന്നു കേരളത്തിന്റെ വാണിജ്യ തലസ്ഥാനം. പിന്നീടാണത് കൊടുങ്ങല്ലൂരിലേക്കും കൊച്ചിയിലേക്കുമായി മാറിയത്. നൂറ്റിനാൽപ്പത് നിയമസഭാ മണ്ഡലങ്ങളിലായി നൂറ്റിനാൽപ്പത്തിയൊന്ന് അംഗങ്ങളാണ് സംസ്ഥാനത്തെ നിയമനിർമ്മാണ സഭയായ കേരള നിയമസഭയിലുള്ളത്. സർക്കാരിന്റെ തലവൻ ഗവർണറാണെങ്കിലും മുഖ്യമന്ത്രിയുടെ നേതൃത്വത്തിലുള്ള മന്ത്രിസഭയാണ് ഭരണ സംവിധാനം നിയന്ത്രിക്കുന്നത്. ത്രിതല പഞ്ചായത്തുകൾ അടങ്ങുന്നതാണ് പ്രാദേശിക ഭരണ സംവിധാനം. കേരളം ഒരു സംസ്ഥാനമായി രൂപീകൃതമായതു മുതൽ നാലര പതിറ്റാണ്ടുകളോളം സോഷ്യലിസ്റ്റ് ജനാധിപത്യത്തിലൂന്നിയ ക്ഷേമരാഷ്ട്ര മൂല്യങ്ങളാണ് കേരളത്തിന്റെ സമ്പദ് വ്യവസ്ഥ പിന്തുടർന്നിരുന്നത്. എന്നാൽ ഇന്ന് സ്വതന്ത്ര വ്യാപാരം, നേരിട്ടുള്ള വിദേശ നിക്ഷേപം തുടങ്ങിയവയിലൂടെ ഒരു മിശ്ര സമ്പദ് വ്യവസ്ഥ ഉടലെടുത്തിട്ടുണ്ട്. വളരെ കുറച്ച് കമ്പനികളെ കേരളത്തിൽ മുതൽ മുടക്കാൻ തയ്യാറാകുന്നുള്ളെങ്കിലും കേരളത്തിലെ സമ്പദ് വ്യവസ്ഥയുടെ ഈ കുറവ് നികത്തുന്നത് വിദേശത്തുള്ള കേരളീയർ നാട്ടിലേക്ക് അയക്കുന്ന പണം നിമിത്തമാണ്. വ്യവസായ മേഖലയിൽ ഉന്നതിയിൽ നിൽക്കുന്ന കേരളത്തിന്റെ പ്രകൃതി ഭംഗിയും മലയോരങ്ങളും കായലുകളുമെല്ലാം കാരണം നിരവധി വിദേശികളാണ് ഓരോ വർഷവും വിനോദസഞ്ചാരത്തിനായി കേരളത്തിൽ എത്തിക്കൊണ്ടിരിക്കുന്നത്. വിവിധ മതവിഭാഗങ്ങളുടെ തീർത്ഥാടന കേന്ദ്രങ്ങൾ കേരളത്തിലുണ്ട്. വർഷം തോറും അനേകരാണ് തീർത്ഥാടനത്തിനായി കേരളത്തിലെത്തുന്നത്. അഞ്ച് ദേശീയോദ്യാനങ്ങളും പതിനാറോളം വന്യജീവി സങ്കേതങ്ങളും കേരളത്തിലുണ്ട്. വന്യജീവി സംരക്ഷണത്തിൽ ഇന്ത്യയിൽ മുൻപന്തിയിലാണ് കേരളം.
കേരള സംസ്കാരത്തിന്റെ ചൈതന്യം അതിന്റെ വൈവിധ്യ ജനസഞ്ചയത്തിന്റെ ഐക്യത്തിലാണ് നിലകൊള്ളുന്നത്. മതസഹിഷ്ണുത, ജാതിമത വർഗ വീക്ഷണം, രാഷ്ട്രീയ ബോധം, മൂല്യബോധം, സാക്ഷരത, സ്വതന്ത്ര വീക്ഷണം തുടങ്ങിയ സവിശേഷതകളാണ് കേരളത്തിന്റെ വികസനത്തിന് ആധാരം. കേരളത്തിൽ മൂന്നേകാൽ കോടിയിലേറെ വരുന്ന ജനങ്ങളെല്ലാം കേരളീയരാണെങ്കിലും അവരെല്ലാം മലയാളികളല്ല എന്നതാണ് കേരളത്തിന്റെ ബഹുമുഖ സാംസ്കാരികതയ്ക്ക് കാരണം. തുഞ്ചത്തെഴുത്തച്ഛനും ചെറുശ്ശേരിയും കുഞ്ചൻ നമ്പ്യാരും വള്ളത്തോളും കുമാരനാശാനും തുടങ്ങിയ ഒട്ടനവധി കവികളാൽ സമ്പന്നമായിരുന്നു കേരളം. ഇന്നുമത് തുടർന്നു പോരുകയാണ്. അവർ തെളിയിച്ച വഴിക്കു പിന്തുടർച്ചയായി കേരളത്തിന്റെ മലയാള ഭാഷ, കല, സാഹിത്യം തുടങ്ങിയവയുടെയെല്ലാം അഭിവൃദ്ധിക്കായി നിരവധി സ്ഥാപനങ്ങളാണ് ഇന്ന് കേരളത്തിലുള്ളത്. വൈവിധ്യങ്ങളായ ആചാരാനുഷ്ഠാനങ്ങൾ നിലനിൽക്കുന്ന കേരളത്തിന്റെ പ്രധാന ആഘോഷം ഓണമാണ്. പ്രാചീന കാലത്തെ കേരളത്തിലെ ഏറ്റവും വലിയ സാംസ്കാരികോത്സവമായിരുന്നു ഭാരതപ്പുഴയുടെ തീരത്തുള്ള തിരുനാവായ മണപ്പുറത്ത് പന്ത്രണ്ട് വർഷത്തിലൊരിക്കൽ നടത്തിയിരുന്ന മാമാങ്കം. അതോടൊപ്പം കാർഷിക വാണിജ്യ മേളകളും നടന്നു പോന്നിരുന്നു. ഓണത്തിനു പുറമെ വിഷുവും ക്രിസ്തുമസും ഈസ്റ്ററും ഈദുൽ ഫിത്തറും ഈദ് അൽ അസഹയുമെല്ലാം കേരളത്തിലെ ആഘോഷങ്ങളാണ്. അതോടൊപ്പം പലതരത്തിലുള്ള പ്രാദേശിക ആഘോഷങ്ങളുമുണ്ട്. തനതായ ഒട്ടനവധി കലാരൂപങ്ങളുള്ള നാടാണ് കേരളം. അതിൽ തന്നെ പ്രധാനമാണ് കഥകളി. മോഹിനിയാട്ടം, ഓട്ടൻതുള്ളൽ, തിരുവാതിരക്കളി, തെയ്യം, തിറയാട്ടം, മാർഗംകളി, ഒപ്പന, ഗരുഡനൃത്തം, മുടിയേറ്റ്, പരണേറ്റ്, വേലകളി, കാക്കാരിശി നാടകം, കണ്യാർകളി, ചവിട്ടുനാടകം, കോൽക്കളി എന്നിവയാണ് കേരളത്തിലെ പ്രധാന കലകൾ. നാടകത്തിലും ചലച്ചിത്രത്തിലുമായി പിന്നണിയിലും തിരശീലയ്ക്ക് മുന്നിലുമായി അനേകരാണ് തങ്ങളുടെ കഴിവ് തെളിയിച്ചിട്ടുള്ളത്. കലാരംഗത്തെന്ന പോലെ കായിക രംഗത്തും വിദ്യാഭ്യാസ രംഗത്തും കേരളം ഇന്ത്യയിലെ മറ്റേത് സംസ്ഥാനങ്ങളെയും അതിശയിപ്പിക്കുന്ന മുന്നേറ്റമാണ് ഇന്ന് നടത്തിക്കൊണ്ടിരിക്കുന്നത്.
നമ്മുടെ കേരളം ഇത്രയേറെ കാര്യങ്ങളിൽ സ്പെഷ്യലായിരുന്നുവെന്ന് എനിക്കറിയില്ലായിരുന്നു. റിയക്കറിയായിരുന്നോ?
എനിക്കും അറിയില്ലായിരുന്നു.
പണ്ട് കാലത്ത് കേരളത്തിലെ കൃഷിരീതികൾ എന്തൊക്കെയായിരിക്കും? നമുക്കൊന്ന് അറിഞ്ഞിട്ട് വന്നാലോ കൂട്ടുകാരെ?
കാർഷിക കേരളത്തിലെ ജനസംഖ്യയുടെ മുഴുവൻ ആളുകളും ഒരു കാലത്ത് കൃഷി ആയിരുന്നു മുഖ്യ വരുമാന മാർഗമായി സ്വീകരിച്ചിരുന്നത്. കേരം തിങ്ങി നിറഞ്ഞ കേരളത്തിൽ തെങ്ങിനൊപ്പം തന്നെ നെല്ലും കൃഷി ചെയ്തു പോന്നിരുന്നു. നെൽപ്പാടങ്ങൾ ഒരുപാട് നികത്തിയെങ്കിലും ഇന്നും അറുന്നൂറോളം നെല്ലിനങ്ങൾ കേരളത്തിൽ കൃഷി ചെയ്യുന്നുണ്ട്. നെല്ല്, തേങ്ങ, ഏലം, കാപ്പി, കുരുമുളക്, അടയ്ക്ക, കശുവണ്ടി, കറുവാപ്പട്ട, ജാതിക്ക, വാഴ എന്നിവയാണ് പണ്ടുകാലത്ത് കേരളത്തിലുണ്ടായിരുന്ന കാർഷിക വിളകൾ. പിന്നീട് ബ്രിട്ടീഷുകാരുടെ വരവോടെ തേയിലയും റബ്ബറും കേരളത്തിലെത്തി. ഒരിക്കൽ നാട്ടിലാകെ പട്ടിണി പടർന്നു പിടിച്ചു. വിശപ്പടക്കാനായി ആളുകൾ കഷ്ടപ്പെടുന്നത് കണ്ടിട്ട് തിരുവിതാംകൂർ മഹാരാജാവ് ബ്രസീലിയൻ വിളയായ കപ്പ കേരളത്തിലെത്തിച്ച് കൃഷി ചെയ്യിപ്പിച്ചു. സാധാരണക്കാരുടെ ഭക്ഷണമായി മാറിയ കപ്പയാണ് ചോറ് കഴിഞ്ഞാൽ ഇന്ന് കർഷകരുടെ പ്രധാന ഭക്ഷണം. കപ്പയ്ക്ക് പുറമെ ചേമ്പ്, ചേന, കാച്ചിൽ തുടങ്ങി പലതരത്തിലുള്ള കിഴങ്ങുവർഗ്ഗങ്ങൾ കേരളത്തിൽ ജനങ്ങൾ പണ്ട് കൃഷി ചെയ്തിരുന്നു. നാളികേരത്തിന് പേരുകേട്ട നാടായ കേരളം ശാസ്ത്രീയമായ രീതിയിലുള്ള നാളികേര കൃഷി പഠിച്ചത് കേരളത്തിലെത്തിയ വിദേശികളായ ഡച്ചുകാരിൽ നിന്നുമായിരുന്നു. കാർഷിക ചെലവ് വർദ്ധിച്ചതും കൃഷിനഷ്ടവും കാരണം മുമ്പുണ്ടായിരുന്ന പല കൃഷികളും കർഷകർ ഇന്ന് ചെയ്യാതായി. റബ്ബറാണ് ഇന്ന് കേരളത്തിൽ കൂടുതലായും കൃഷി ചെയ്യുന്നത്. ഭക്ഷ്യവിഭവങ്ങളുടെ കാര്യത്തിൽ സ്വയം പര്യാപ്തത നേടിയിട്ടില്ലാത്ത കേരളം ഇന്ന് അതിനായി അന്യസംസ്ഥാനങ്ങളെ ആശ്രയിക്കുകയാണ്. നെല്ല്, കപ്പ, വാഴ, റബ്ബർ, കുരുമുളക്, കവുങ്ങ്, ഏലം, കാപ്പി തുടങ്ങി മിക്ക കൃഷികളും ഇന്ന് കേരളത്തിലുണ്ടെങ്കിലും എല്ലാ കാർഷികോൽപ്പന്നങ്ങളും തന്നെ അതിന്റെ പ്രാഥമിക ദശയിൽ തന്നെ വിൽക്കുന്ന രീതിയാണ് ഇന്ന് കേരളത്തിലുള്ളത്. ഉൽപ്പന്നങ്ങളെ മൂല്യവർദ്ധിത ഉൽപ്പന്നങ്ങളാക്കി മാറ്റാൻ കേരളം ഇനിയും പഠിക്കേണ്ടിയിരിക്കുന്നു.
കൂട്ടുകാരെ, പണ്ട് കാലത്തെ നമ്മുടെ കൃഷിരീതികൾ എന്തെല്ലാമാണെന്ന് നിങ്ങൾക്കിപ്പോ മനസ്സിലായില്ലേ? എങ്കിൽ നമുക്കൊരു കഥ കേട്ടിട്ട് വന്നാലോ?
അതേ റിയ, നമ്മളോട് കഥ പറയാൻ ഉണ്ണിക്കുട്ടൻ വെയിറ്റ് ചെയ്ത് നിൽക്കാണ്. നമുക്ക് ഉണ്ണിക്കുട്ടൻ പറയുന്ന കഥയൊന്ന് കേട്ടിട്ട് വന്നാലോ?
പണ്ട് പണ്ട് ഒരു വനത്തിൽ ധാരാളം മരങ്ങളുണ്ടായിരുന്നു. മരങ്ങളുടെ ചുവട്ടിൽ ധാരാളം മനുഷ്യരും മൃഗങ്ങളും പക്ഷികളുമെല്ലാം അല്പം തണൽ തേടി വരുമായിരുന്നു. മരങ്ങൾ വെയിൽ കൊണ്ടിട്ട് മറ്റുള്ളവർക്ക് തണൽ നൽകുക പതിവായിരുന്നു. അങ്ങനെയിരിക്കെ ഒരു ദിവസം ഒരു വലിയ മരത്തിന് കുറച്ച് അഹങ്കാരം തോന്നി. അതെന്താണെന്നോ? ഞാൻ നിന്ന് ഇങ്ങനെ എല്ലാ ദിവസവും വെയിൽ കൊണ്ടിട്ട് എന്റെ തണലിന്റെ സുഖം ആരും അനുഭവിക്കണ്ട, ആ വൻമരം തീരുമാനിച്ചു. എന്നിട്ട് എന്ത് ചെയ്തെന്നോ? ആ മരം തന്റെ ഇലകളെല്ലാം ചുരുട്ടിവെച്ച് വെയിലിനെ നേരെ താഴേക്ക് ഇറക്കി വിട്ടു. ആ മരത്തിന്റെ തണലിൽ ജീവിച്ചിരുന്ന ജീവികളൊക്കെ മറ്റു മരങ്ങളെ അഭയം പ്രാപിച്ചു. വൻമരം സന്തോഷിച്ചു. പക്ഷെ ആ സന്തോഷം അധികകാലം നീണ്ടു നിന്നില്ല. കാരണം എന്താണെന്നോ? ഇലകൾ സൂര്യപ്രകാശത്തിന്റെ നേരെ നിന്നാലല്ലേ മരത്തിന് ഭക്ഷണം പാകം ചെയ്യാൻ സാധിക്കൂ. ഇലകൾ ചുരുങ്ങിയിരുന്നത് മൂലം മരത്തിന് വേണ്ട അന്നജം നിർമ്മിക്കാൻ സാധിക്കാതെയുമായി. അങ്ങനെ മരം ക്ഷീണിച്ചു. ഇലകളെല്ലാം വിളറി വെളുത്തു. പുഴുക്കൾക്ക് ഇലകളെ എളുപ്പത്തിൽ ആഹാരമാക്കാനും കഴിഞ്ഞു. അങ്ങനെ ആ മരം ഉണങ്ങിക്കരിഞ്ഞ് നശിച്ചുപോയി. അങ്ങനെ തന്റെ ജീവിതം കൊണ്ട് ആർക്കും ആർക്കും ഒരു നന്മയും ഉണ്ടായില്ല. അഹങ്കാരം നിറഞ്ഞ ചിന്തയല്ലേ മരത്തിന്റെ നാശത്തിന് കാരണമായി ഭവിച്ചത്? അഹങ്കാരത്തിന്റെ ഫലം എത്ര വലുതാണെന്ന് കൂട്ടുകാർ കണ്ടില്ലേ? ഞാനീ പറഞ്ഞ കഥയുടെ ഗുണപാഠം എന്താണെന്നോ? അഹങ്കാരം നിറഞ്ഞ ജീവിതം നാശം വരുത്തി വെക്കും. അതിനാൽ നമ്മുടെ ജീവിതം മറ്റുള്ളവർക്ക് നന്മ പകരുന്നതാവണം.
കൂട്ടുകാരെ, ഉണ്ണിക്കുട്ടൻ പറഞ്ഞ കഥ നിങ്ങൾക്കെല്ലാവർക്കും ഇഷ്ടമായില്ലേ? നല്ല മെസ്സേജ് ഉള്ള കഥയായിരുന്നില്ലേ അത്?
കൂട്ടുകാരെ, ഇന്നത്തെ കേരളപ്പിറവി സ്പെഷ്യൽ എപ്പിസോഡ് നിങ്ങൾക്കെല്ലാവർക്കും ഇഷ്ടമായോ? എങ്കിൽ നിങ്ങളുടെ അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും ഞങ്ങളെ എഴുതിയറിയിക്കാൻ മറക്കരുതേ. അതിനായി ഞങ്ങളുടെ address.
The producer Kilikkoodu Divine Vision Divine Retreat Centre, Muringoor P O, Chalakudy, pin ആറ് എട്ട് പൂജ്യം മൂന്ന് പൂജ്യം ഒമ്പത്. ഫോൺ എട്ട് ആറ് പൂജ്യം ആറ് നാല് ആറ് പൂജ്യം പൂജ്യം മൂന്ന് മൂന്ന്. Kilikoodu G T V at Gmail dot com.
കൂട്ടുകാരെ, കിളിക്കൂടിന്റെ ഇന്നത്തെ സ്പെഷ്യൽ എപ്പിസോഡ് നിങ്ങൾക്കെല്ലാവർക്കും ഇഷ്ടമായെന്ന് ഞങ്ങൾ വിചാരിക്കുന്നു. എങ്കിൽ ഇതിലും പുതുമകളേറിയ സെഗ്മെന്റുകളുമായി ഞങ്ങൾ വീണ്ടും വരും. അതുവരേക്കും ബൈ.
സ്നേഹം വാരി വിതറും അമ്മയുള്ളൊരു വീടാണേ ഈ കാറ്റത്താടും കിളിക്കൂട്. അത് കാണുമ്പോൾ ആടുന്ന
കൂട്ടുകാരെ, ഈ കൂട്ടിനുള്ളിൽ ഒത്തിരി ഒത്തിരി നന്മകളുണ്ട്. തട്ടാതെ മുട്ടാതെ താഴെ വീഴാതെ നമ്മുടെ ജീവിതമാകും കൂടൊരുക്കി കാത്തിരിക്കാം.